നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ലോക സംഗീത ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടി കവിയും ഗായികയുമായ ഡോക്ടർ റോഷ്നി സ്വപ്ന ഉദ്ഘാടനം ചെയ്തു.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
ശാസ്ത്രീയമായി സംഗീതാഭ്യാസത്തിനൊരു ആമുഖം, അതാണ് ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യം എന്ന് തോന്നുന്നു, അല്ലേ? അപ്പൊ അതിനൊരു ആമുഖം ഉദ്ഘാടനം എന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു പരിപാടി. ഇന്ന് രാവിലെ ഞാൻ വിദ്യാധരൻ മാഷൊക്കെ ഒരുമിച്ചുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ അതില് ഒരുപാട് ആളുകൾ രണ്ട് തരത്തിലാണ് എനിക്ക് മ്യൂസിക്കുമായിട്ട് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുക. ഒന്ന്, എൻ്റെ ഒരു പ്രാക്ടീസും അതിൻ്റെ ഒരു പദ്ധതികളും എൻ്റെ ഫൈൻഡിങ്സ് ഒക്കെ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവരോട് മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന രീതിയിൽ സംസാരിക്കാവുന്ന ഒരു തരം സംസാരം. മറ്റൊന്ന്,
ശാസ്ത്രീയ സംഗീത പരിശീലനത്തിന്റെ കൺവീനർ MC Kavyamrita ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. NSS coordinator doctor K Baburajan അധ്യക്ഷം വഹിച്ചു. കെ ബാലകൃഷ്ണൻ, സൈനുദ്ദീൻ എന്നിവർ ഗാനമാലപിച്ചു. ചടങ്ങിന് ജി ഗോപിക സ്വാഗതവും CA Harish നന്ദിയും പറഞ്ഞു. സംഗീത സഭയുടെ നേതൃത്വത്തിൽ സംഗീത പ്രേമികളായ വിദ്യാർത്ഥികൾക്കും അധ്യാപക അനധ്യാപക ജീവനക്കാർക്കുമായി വ്യാഴാഴ്ചകളിൽ സംഗീത പഠന ക്ലാസ് നടത്തുന്നതായിരിക്കും. News desk, Vettam.